പ്രത്യയശാസ്ത്രപരമായ വെല്ലുവിളി അഥവാ ജനങ്ങളെ വലിപ്പിക്കുവാൻ കമ്മ്യൂണിസവും പോക്കറ്റ് വീർപ്പിക്കുവാൻ ക്യാപിറ്റലിസവുമാണ് ബെസ്റ്റ്. മക്കളെ, മോന്മാരെ, മനുഷ്യരാശിക്ക് ഏറ്റവും ആപൽക്കരമായ വൈറസ് ഏതാണെന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ള മോന്മാർ ഒഴികെ എല്ലാവരും ഏകസ്വരത്തിൽ പറയും അന്തംകമ്മി വൈറസ് എന്ന്. അത് ജന്മം കൊടുത്തവനും ആ ദേശവും പോലും മുടിഞ്ഞ് മുണ്ടങ്കോലെടുത്തു വെടിച്ചു വെണ്ണീറായി. ചുമ്മാ ഒന്ന് ആലോചിച്ചേ, സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യങ്ങളിൽ കമ്മ്യൂണിസമുണ്ടോ? നല്ലതെന്തും സ്വീകരിക്കുന്ന വളരെ അഡാപ്റ്റബിളായിട്ടുള്ള ആ ജനങ്ങൾ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസത്തിൻ്റെ ഒരു വിത്ത് പോലും ആ രാജ്യത്ത് വീഴുവാൻ അവസരം കൊടുക്കാതെ ഇവറ്റകളെ കണ്ടാൽ മടലെടുക്കുന്നത്? സ്വയം നശീകരണ ശേഷിയുള്ള ഈ മാരക വൈറസ്, മനുഷ്യനെയും ലോകത്തെയും പുറകോട്ട് പിടിച്ചു വലിക്കുന്ന ഈ അന്തംകമ്മി വൈറസ് ലോകത്തിന് തന്നെ ആപത്താണ് എന്ന് അവർ എന്നേ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും ലോകവിവരമുള്ളവർ, ഉയർന്ന ഭൗതിക നിലവാരമുള്ളവർ എന്ന് സ്വയം ഊറ്റം കൊള്ളുന്ന മലയാളികൾക്ക് എന്തുകൊണ്ട് ഇതുവരെ മനസ്സിലാകുന്നില്ല? കടിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ അതിനെ എടുത്ത് മടിയിൽ വെക്കുമെന്ന്. ഓർക്കുക, കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ മക്കൾ പോലും യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠിക്കുവാൻ പോകുന്നത് തങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്താണ്. അല്ലെങ്കിൽ എയർപോർട്ടിന് വെളിയിലിറങ്ങില്ല. അതല്ല രസം. ചികിത്സയ്ക്ക് പോകുന്ന അന്തംകമ്മി നേതാക്കൾ വരെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ അല്ല എന്ന് എമിഗ്രേഷനിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഇറങ്ങുന്നത്. കടുത്ത വിഷമുള്ള ഇനമാണ്, അന്തകനാണ് എന്നറിയാമെങ്കിലും പ്രബുദ്ധ മലയാളികൾ ആ പാമ്പിനെ എടുത്ത് വേണ്ടാത്തടുത്ത് വെക്കും, കാലങ്ങളോളം ചുമക്കും. എന്നിട്ട് ഇവൻ തന്നെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും, എന്തോ കടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, വേണ്ടായിരുന്നു എന്ന്. ലോകമെമ്പാടും ഈ നശിച്ച വൈറസ് ഇന്ന് അവശേഷിക്കുന്നത് കേരളത്തിൻ്റെ അടിമ മനോഭാവമുള്ള രാഷ്ട്രീയ ലാബിൽ മാത്രമാണ്. നിലവിലുള്ള ഈ പ്രത്യേക കാലാവസ്ഥയിൽ മാത്രം വളരുന്ന ഒരു എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആണെന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കുവാൻ ഞാൻ ചെറിയൊരു കാര്യം മാത്രം പറയാം. ബഡ്ജറ്റിനെക്കുറിച്ച് വലിയ താത്വിക അവലോകനമൊന്നും നടത്തുവാൻ ഞാൻ ആളല്ല. പക്ഷേ GDPയും ബാലഗോപാലിൻ്റെ പ്രസ്താവനയും പുഴുങ്ങിത്തിന്നാൽ ഇവിടെ ആരുടെയും വയറു നിറയില്ല എന്ന് മാത്രം അറിയാം. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഏത് പോലീസുകാരനും തോന്നുന്ന ഒരു കാര്യം മാത്രമാണ് ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഇന്നലെ വന്ന വാർത്തയാണ്. സംസ്ഥാന സർക്കാരിന് കീഴിലെ 18 സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ പോവുകയാണെന്ന് സർക്കാർ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് അഥവാ CMD report. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിന് പകരം അവയെ ലാഭത്തിലാക്കുകയാണ് LDF സർക്കാരിൻ്റെ നയമെന്ന് പ്രഖ്യാപിച്ചവരാണ് 18 സ്ഥാപനങ്ങൾ ഒറ്റയടിക്ക് പൂട്ടുന്നത്. കാരണം ലാഭത്തിലല്ല പോലും. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ലാഭത്തിന് മാത്രമാണോ ഊന്നൽ നൽകേണ്ടുന്നത്? ഈ സ്ഥാപനങ്ങളിൽ കാശ് മേടിച്ച് ഇവർ തന്നെ പിന്നാമ്പുറത്തുകൂടി കയറ്റിയ തൊഴിലാളികളുടെ അവസ്ഥ എന്താകും? ആർക്കും ഒരു പ്രയോജനവുമില്ലാത്ത ഈ വെള്ളാനകളെ പോറ്റുവാൻ ഓരോ മാസവും ആയിരക്കണക്കിന് കോടികളാണ് ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അടിപടലം വെട്ടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ വരുന്ന ബോർഡ് ചെയർമാൻമാരും രാഷ്ട്രീയ നിയമനങ്ങളിൽ വരുന്ന വകുപ്പ് മേധാവികളും ലാഭത്തിലായാലെന്ത്, നഷ്ടത്തിലായാലെന്ത്? ആർക്കാണിവിടെ അക്കൗണ്ടബിലിറ്റി ഉള്ളത്? നോക്കുക, ഇപ്പോൾ വ്യവസായ വകുപ്പ് കൈയാളുന്ന പി രാജീവിന് വ്യവസായവുമായി എന്ത് ബന്ധമാണുള്ളത്? വ്യവസായ സംരംഭങ്ങളിൽ കയറി അലമ്പുണ്ടാക്കി കൊടികുത്തി സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന് അറസ്റ്റ് ചെയ്ത് ജട്ടിപ്പുറത്ത് കൊണ്ടുപോകുന്ന ഈ വാർത്തയും ഫോട്ടോയും ആരും മറന്നിരിക്കുവാൻ ഇടയില്ല. അതുപോലെ രാഷ്ട്രീയ നിയമനങ്ങളിലെത്തുന്ന വകുപ്പ് മേധാവികൾക്ക് ആ ജോലി സംബന്ധമായ എന്ത് എക്സ്പോഷറാണ് ഉള്ളത്? ഒരു പ്രപ്പോസൽ വായിച്ചു നോക്കാൻ പോലും ഇവർക്കറിയുമോ? ഞാൻ അതിശയോക്തി പറയുകയല്ല. ഏതെങ്കിലും ഒരു പ്രപ്പോസൽ വന്നാൽ പറയും വായിക്കാൻ, എന്നിട്ട് ചോദിക്കും ഇതുകൊണ്ട് ആർക്കാണ് പ്രയോജനം എന്ന്. സാർ, ജനങ്ങൾക്ക്. ഒലക്ക, ഇത്രയും പാടുപെട്ട് കുതികാല് വെട്ടി ഈ പദവിയിലെത്തിയിട്ട് ഞങ്ങൾക്ക് എന്ത് പ്രയോജനമാണോ കിട്ടുന്നത് എന്ന് ചോദിക്കും. ഇതെങ്ങനെ ചെയ്യണമെന്ന് എൻ്റെ സ്പെഷ്യൽ PS പുഷ്പനും താമരാക്ഷനുമൊക്കെ പറയും, താൻ അതുപോലെ അങ്ങ് ചെയ്യുക. ഇതിലൊറ്റ കാര്യമേ ഉള്ളൂ, നമുക്കെന്ത് തടയും, തനിക്കും പ്രയോജനമുണ്ടാകും. നമ്മുടെ മൂന്ന് കക്ഷികൾ മൂന്ന് കോമ്പറ്റേറ്റീവ് കൊട്ടേഷൻ തരും. അതിൽ ഇയാളുടെ അളിയൻ്റെ കമ്പനിക്ക് നിങ്ങൾ വർക്ക് അവാർഡ് ചെയ്യണം. എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല, എൻ്റെ കൈകൾ സംശുദ്ധമായിരിക്കണം, മടിയിൽ കനം പാടില്ലല്ലോ, പക്ഷേ സേഫായിരിക്കും. ബാക്കിയെല്ലാം അങ്ങ് ദുബായിൽ വെച്ച് സംസാരിക്കാം. പണ്ട് മാട്ടം മോട്ടിക്കുന്നതിനിടെ കയ്യോടെ പിടിക്കപ്പെട്ട് അടികൊണ്ട് ചത്ത പാക്കരൻ്റെ മക്കൾ ഇന്ന് ദുബൈയിൽ വലിയ നിലയിലാണ്. അവരുടെ അപ്പൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള ഇത്തവണത്തെ ബെസ്റ്റ് തീവട്ടി മിനിസ്റ്റർക്കുള്ള അവാർഡ് എനിക്കാ. ഏത്? അപ്പോൾ അതിന് വരുമ്പോൾ ബാക്കിയെല്ലാം പാർക്കലാം, നമുക്ക് ഡീലാക്കാം, എന്താ പൊക്കു. ഇതാണ് ഇവിടെ എല്ലാ വകുപ്പുകളിലും നടക്കുന്നത്. പറയുമ്പോൾ സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ കീഴിൽ എന്തൊക്കെ സംവിധാനങ്ങളാണുള്ളത്. സംസ്ഥാനത്തെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ പ്രോത്സാഹനത്തിനായുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാൻ വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റ്, സംരംഭകരെ കണ്ടെത്തുകയും അവരുടെ ശേഷി വികസിപ്പിക്കുകയും ചെയ്യുന്ന പശ്ചാത്തല സൗകര്യം പ്രദാനം ചെയ്യുന്ന, അനുമതികൾ നേടിയെടുക്കുവാനുള്ള സഹായങ്ങൾ ചെയ്യുന്ന, വിവിധ പദ്ധതികളുടെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകുന്ന, വാണിജ്യ മേഖലകൾ കണ്ടെത്തുവാൻ സഹായിക്കുന്ന, തർക്കങ്ങൾ പരിഹരിക്കുവാൻ സഹായിക്കുന്ന, ക്ലേശിത യൂണിറ്റുകളെയും അടച്ചുപൂട്ടിയ യൂണിറ്റുകളെ പുനരുദ്ധരിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ പറയുമ്പോൾ എന്തൊക്കെ ചുമതലകളാണ് വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റിൻ്റെ ചുമതലകൾ? വ്യവസായ വാണിജ്യ ഡയറക്ടർ മേധാവിയായ വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റ് തിരുവനന്തപുരത്ത് വികാസ് ഭവനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർമാരുടെ നേതൃത്വത്തിലുള്ള ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളാണ് ജില്ലാതലത്തിൽ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്. ഉപജില്ലാ വ്യവസായ ഓഫീസറുടെ ചുമതലയിൽ താലൂക്ക് വ്യവസായ ഓഫീസുകളും പ്രവർത്തിക്കുന്നു. വകുപ്പിൻ്റെ ഫീൽഡ് തല ഉദ്യോഗസ്ഥരായ വ്യവസായ വികസന ഓഫീസർമാരെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും വിന്യസിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് കണ്ണികളുണ്ട് ഈ ചങ്ങലയിൽ. പക്ഷേ എന്താണ് പ്രയോജനം? ഇത്രയുമെല്ലാം ഉണ്ടായിട്ടും എടുത്തു പറയുവാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഈ കേരളത്തിലുണ്ടോ? ലോകത്തിൻ്റെ പോട്ടെ, ഇന്ത്യയുടെ അതും പോട്ടെ, സംസ്ഥാനത്തിൻ്റെ, ജില്ലയുടെ പഞ്ചായത്ത് തലത്തിലെങ്കിലും നന്നായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ടോ ഇവിടെ? എത്രായിരം കോടികളാണ് ഇതിനുവേണ്ടി മുടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുദ്ധാരണ നടപടികൾ നടപ്പാക്കുവാൻ റിയാബ് അഥവാ Public Sector Restructuring and Internal Audit Board ഉണ്ടാക്കി. 1993 മുതൽ ആരംഭിച്ച ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞ 31 കൊല്ലങ്ങൾ കൊണ്ട് എന്ത് നേട്ടമുണ്ടാക്കുവാൻ സാധിച്ചു? ഈ കാലയളവിനുള്ളിൽ എത്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടിക്കെട്ടി? സ്ഥാപനങ്ങൾ മുടിഞ്ഞെങ്കിലും ചുമതലകളിലിരുന്നവന്മാർ നന്നായി പച്ചപിടിച്ചു. ഞാൻ വലിയ കണക്കുകളിലേക്കൊന്നും ഈ എപ്പിസോഡിൽ പോകുന്നില്ല. ചെറിയൊരു കാര്യം മാത്രം ചോദിക്കുകയാണ്. ഇവിടുത്തെ KFC അഥവാ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നോ KSIDCയിൽ നിന്നോ ഒരു യഥാർത്ഥ സംരംഭകന് ചെന്നാൽ ഒരു ലോൺ കിട്ടുമോ? ഇവർ സാമ്പത്തിക സഹായം കൊടുക്കുന്നത് ആർക്കാണ്? ഈ പ്രസ്ഥാനങ്ങൾ സഹായിച്ച് സഹായിച്ച് നന്നായ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഇവിടെ ചൂണ്ടിക്കാണിക്കുവാൻ പറ്റുമോ? പോട്ടെ, സഹകരണ ബാങ്കുകളിൽ നിന്ന് ഒരു യഥാർത്ഥ സംരംഭകന് എന്തെങ്കിലും സഹായം കിട്ടുമോ? നടക്കുന്നത് വേണ്ടപ്പെട്ടവരെ ഈ സ്ഥാപനങ്ങളിൽ കാശ് മേടിച്ച് തിരികെ കയറ്റുക, കമ്മീഷൻ മാത്രം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, തീവട്ടിക്കൊള്ള നടത്തുക, കട്ടുമുടിച്ച് സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി ഇവർ തന്നെ മുറവിളിക്കും തൊഴിലാളികളെല്ലാം പട്ടിണിയിലായേ എന്ന്. എന്നിട്ട് വീണ്ടും കോടികൾ കൊടുക്കും കൈത്താങ്ങായി, അതും അടിപടലം വെട്ടും. ഇപ്പോൾ ഇതുകൊണ്ടാണ് 18 PSUകൾ പൂട്ടുന്നത്. സൂര്യോദയ സമ്പദ്ഘടനയാണ് പോലും. ഇനി കടം മേടിച്ചൊഴിക്കുവാൻ യാതൊരു മാർഗവുമില്ല. മോദി സർക്കാർ കഴുത്തിന് പിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എത്രയും വേഗം താഴിട്ട് പൂട്ടി രക്ഷപ്പെടുക. മകള് എക്സാലോജിക് പൂട്ടിക്കെട്ടി ഓടി രക്ഷപ്പെട്ട പോലെ. പൂട്ടിക്കെട്ടാൻ പോകുന്ന കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇനി പറയുന്നവയാണ്: Kerala Primo Pipe Factory, Kanjikode Electronics and Electricals, Keltron Counters, Keltron Power Devices, Keltron Rectifiers, Kerala Garments, Kerala State Wood Industries, Kunnathara Textiles, Kerala Asbestos and Cement Pipe Factory, Kerala Housing Development Finance Corporation, Kerala High Speed Rail Corporation, Pratheeksha Bus Shelters Kerala, SIDCO, SIDCUL Televisions, Vanchinad Leathers, Ashwas Public Amenities Kerala, School Teachers and Non Teaching Corporation, Kerala Special Refractories. ഇവന്മാരുടെ തീവട്ടിക്കൊള്ള എന്തുമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. പണ്ട് ലാഭത്തിൽ ഒന്നാമതോ രണ്ടാമതോ എത്താറുള്ള ബിവറേജസ് കോർപ്പറേഷൻ ഇന്ന് 8ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അധികം ജീവനക്കാരെ കുത്തിക്കയറ്റി നഷ്ടങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ചാണ് ഈ വകുപ്പിനെ ഇത്രയും പിറകിലാക്കിയത്. പൂട്ടാൻ പോകുന്ന ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കരകയറ്റുവാൻ കഴിഞ്ഞ 7 കൊല്ലം വ്യവസായ വകുപ്പും റിയാബും എന്തൊക്കെ നടപടികളെടുത്തു എന്ന് ജനങ്ങളോട് വിശദീകരിക്കാമോ?
നിങ്ങൾ അത്തരമൊരു അവലോകനം നടത്തിയിട്ടുണ്ടോ? കരകയറുവാൻ കൗണ്ടർ സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഡൈവേഴ്സിഫൈ ചെയ്യേണ്ടുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അത്തരം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഈ സ്ഥാപനങ്ങളിൽ HR auditing നടത്തിയിട്ടുണ്ടോ? ഈ പ്രസ്ഥാനങ്ങളെ ലാഭകരമാക്കേണ്ടുന്നവർ കോടികൾ ശമ്പളവും കിമ്പളവും കമ്മീഷനും പറ്റി നാശത്തിന് അധ്യക്ഷത വഹിക്കുന്ന കാഴ്ചയാണ് നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. ഇത് മന്ത്രം കൊണ്ടോ മാജിക് കൊണ്ടോ മാജിക് ബാൻഡ് കൊണ്ടോ മാറ്റാവുന്ന കാര്യമല്ല. ഇത് സാധ്യമാക്കണമെങ്കിൽ ഇതൊരു മിഷനും കാര്യപ്രാപ്തിയുമുള്ളവരെ, അഴിമതിരഹിതരെ നാം തിരഞ്ഞെടുക്കണം. വകുപ്പുകളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഗാർബേജുകളെടുത്ത് പുറത്തു കളയണം. എങ്കിൽ മാത്രമേ ഇതിനൊരു മാറ്റം വരികയുള്ളൂ. ഇനി വീണ്ടും ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വരികയാണ്. കമ്മ്യൂണിസം വളരണമെങ്കിൽ നാട്ടിൽ അരക്ഷിതാവസ്ഥയും പീഡകളും ഉച്ചനീചത്വങ്ങളും ദാരിദ്ര്യവുമൊക്കെ ഉണ്ടാവണം. കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ മക്കൾ വിദേശ രാജ്യങ്ങളിൽ സുഖിച്ച് ജീവിക്കുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. അവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, ഇത് താങ്ങാൻ പറ്റില്ല. പിന്നെ ജനങ്ങളുടെ മനസ്സിൽ ഭയപ്പാടുണ്ടാക്കുക. ജനങ്ങൾ സഹികെട്ട് എടുത്ത് വാരി തറയിലടിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം തികഞ്ഞ ഏകാധിപതികൾ ആയിരുന്നു എന്ന് മനസ്സിലാക്കുക. TPയെ 58 വെട്ടുവെട്ടിയാണ് കൊന്നത്. ഇത് TPയോടുള്ള ദേഷ്യം കൊണ്ട് മാത്രമല്ല, it should be a deterrent for all. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ എതിർക്കുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കണം. ഓർക്കുക, കമ്മ്യൂണിസം എന്ന പഴഞ്ചൻ പ്രത്യയശാസ്ത്രം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പ്രത്യയശാസ്ത്രപരമായ വെല്ലുവിളിയാണ്. സോഷ്യലിസം നടപ്പിലാക്കുവാനിറങ്ങി ബൂർഷ്വാസികളായി മാറിയ കമ്മ്യൂണിസ്റ്റ് നേതൃത്വം ഇന്ന് പരസ്യമായി സമ്മതിക്കുന്നു, ജീവിക്കുവാൻ ക്യാപിറ്റലിസവും ജനങ്ങളെ മണ്ടന്മാരാക്കുവാൻ കമ്മ്യൂണിസവുമാണ് ബെസ്റ്റെന്ന്. അതുകൊണ്ടാണ് വരട്ടുചൊറിക്ക് വരെ ചികിത്സിക്കുവാൻ അമേരിക്കയിലേക്ക് പോകുന്നത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് എഴുതി ഒപ്പിട്ട് അണികളുടെ ചെലവിന് ബക്കറ്റ് വെച്ച് തെണ്ടി തങ്ങളുടെ ഫണ്ടിങ്ങിനായി അദാനിയെയും ലുലു മുതലാളിയുടെയും തോളിൽ കൈയിടുന്നതും അതുകൊണ്ടാണ്. വിദേശ സർവകലാശാലകളെ അനുവദിക്കുന്നത്, ലാഭം വേണമെന്ന് വാശി പിടിക്കുന്നത് ഒക്കെ ഇതുകൊണ്ടാണ്. കമ്മ്യൂണിസത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന് ഇവന്മാർ തന്നെ കാണിച്ചു തരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആസ്തി മൂല്യമുള്ള ഒരു ബൂർഷ്വാസി പ്രസ്ഥാനമായി മാറി. ഊരാളുങ്കൽ സൊസൈറ്റി ഏറ്റവും വലിയ കോർപ്പറേറ്റായി മാറി. സഹകരണ ബാങ്കുകൾ രാജ്യത്തെ വെല്ലുവിളിക്കാവുന്ന ഏറ്റവും വലിയ സമാന്തര ബാങ്കുകളായി മാറിയിട്ടും മണ്ടൻ മലയാളിക്ക് മാത്രം ഇപ്പോഴും കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. വളരെയേറെ നൈപുണ്യം ആവശ്യമായ രാഷ്ട്രഭരണത്തിന് വെറും അലവലാദികളെയാണോ തിരഞ്ഞെടുക്കേണ്ടത് എന്നാലോചിക്കുക, അല്ലേ ഭേഷായി അനുഭവിക്കുക. അന്തംകമ്മികൾ പഞ്ഞി കിട്ടില്ലെങ്കിൽ വീണ്ടും കാണാം.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.